എന്താണ് pulayum valaymayum? നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരു വ്യക്തി മരിക്കുമ്പോൾ ആ വ്യക്തിയുമായി രക്തബന്ധമുള്ള കുടുംബാംഗങ്ങൾ ആചരിക്കുന്ന അശുദ്ധി ഭാവമാണ് പുല എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൻ്റെ ശാസ്ത്രീയമായ അർത്ഥം ഇതാണ്: ഒരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ അയാളുടെ പഞ്ചഭൂതാത്മകമായ ദേഹമാണ് നശിക്കുന്നത്. പ്രാണൻ ശരീരമുപേക്ഷിച്ചു പോകുന്ന അവസ്ഥയാണ് മൃത്യു. ഒരിക്കലും നാശമില്ലാത്തതും ശാശ്വതവുമായ ഒരു ജീവ ഊർജമാണ് പ്രാണൻ അഥവാ ആത്മാവ്. ഈ ലോകത്തെ ദീർഘകാല ജീവിതത്തിന്റെ ഫലമായി തേയ്മാനം സംഭവിക്കുകയും ക്രമേണ ജീർണിച്ചു പോവുകയും ചെയ്യുന്ന ഒരു ശരീരം എപ്പോൾ പൂർണ്ണമായി പ്രവർത്തനം നിലയ്ക്കുന്നുവോ അപ്പോൾ ആ ശരീരത്തിൽ നിന്നും പ്രാണൻ വേർപെട്ടു പോകുന്ന അവസ്ഥ, അതാണ് മരണം. അങ്ങനെ ആ ശരീരം ജീർണിച്ചു പോകുമ്പോഴും ആ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ജീവോർജമായ ആത്മാവ്, അതല്ലെങ്കിൽ യോഗശാസ്ത്രത്തിൽ അതിന് സൂക്ഷ്മ ശരീരം, വൈറ്റൽ ബോഡി എന്ന് പറയും. ഈ സൂക്ഷ്മ ശരീരം മരണത്തിന് ശേഷം ഉടനെയൊന്നും അവിടെ നിന്നും പൂർണ്ണമായിട്ട് അകന്നു പോകുന്നില്ല. 16 മാത്ര കാലഘട്ടം ആ രക്തബന്ധമുള്ള കുടുംബത്തിൽ ആ വൈറ്റൽ ബോഡി അഥവാ സൂക്ഷ്മ ശരീരം തങ്ങി നിൽക്കുന്നു എന്നാണ് യോഗശാസ്ത്രപരമായ വിശ്വാസം. ഈ 16 മാത്ര എന്ന് പറയുന്നത് മരണാനന്തരമുള്ള ആ സൂക്ഷ്മ ശരീരത്തിന്റെ കാലയളവാണ്. ആത്മാക്കളുടെ 16 മാത്ര എന്ന് പറയുന്നത് നമുക്ക് 16 ദിവസമാണ്. അതാണ് മരണാനന്തര കർമ്മങ്ങൾ 16 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങായി പണ്ട് ആചരിച്ചിരുന്നത്. അപ്പൊ ഈ നമ്മുടെ 16 ദിവസക്കാലത്തേക്ക് ഈ സൂക്ഷ്മ ശരീരം ആ കുടുംബത്തിൽ തന്നെ നിലകൊള്ളുന്നു. ആ സൂക്ഷ്മ ശരീരവുമായി ബന്ധപ്പെട്ട രക്തബന്ധമുള്ള മറ്റു മനുഷ്യർ താന്ത്രിക പ്രാധാന്യമുള്ള അനുഷ്ഠാനപരമായ പ്രാധാന്യമുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു. അവിടെ ഒരു തന്ത്രശാസ്ത്രപരമായ ആശൗചം അഥവാ അശുദ്ധിയാണ് ബാധിക്കുക. അതുകൊണ്ടാണ് 16 മാത്ര കാലത്തേക്ക് ക്ഷേത്ര ദർശനം പാടില്ല എന്ന് പറഞ്ഞിരുന്നത്.
ഇത് പിൽക്കാലത്ത് കേരളത്തിൽ പല സമുദായങ്ങൾക്കും പല കണക്കായി. ചില സമുദായങ്ങൾക്ക് 16 രാത്രി, മറ്റു ചില സമുദായങ്ങൾക്ക് 10, പിന്നെ ചില ആൾക്കാർക്ക് 3 ദിവസത്തെ. ഇതൊക്കെ വാസ്തവത്തിൽ ശുദ്ധ അസംബന്ധമാണ്. തീക്ഷ്ണമായ പുല ബാലായ്മകൾ 10 ദിവസവും പൂർണമായ പുലബാലായ്മകൾ 16 ദിവസവും എല്ലാവർക്കും ഒരുപോലെയാണ്. രക്തബന്ധമുള്ളവരാണ് പുലബാലായ്മകൾ ആചരിക്കേണ്ടത്. ബാലായ്മ എന്ന് പറഞ്ഞാൽ പുതിയതായി ഒരു കുടുംബത്തിലേക്ക് ഒരു ശിശുജനനമുണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ആശൗചം. അനന്തതയിൽ എവിടെ നിന്നോ പുതിയ ഒരാത്മാവ് ആ കുടുംബത്തിലേക്ക് അതിഥിയായി ആഗതനാവുകയാണ്. അങ്ങനെയുള്ളപ്പോഴും ഒരു തന്ത്രയോഗശാസ്ത്രപരമായ ആശൗചം അവിടെ ആചരിക്കുന്നുണ്ട്. അതിനെയാണ് ബാലായ്മ എന്ന് പറയുന്നത്. അതും ക്ഷേത്രപ്രവേശനം അരുതെന്ന് പറയുന്നതാണ്. ഈ പുലബാലായ്മകൾ സാമാന്യ ബന്ധങ്ങളിലെല്ലാം 10 ദിവസം ആചരിച്ച് 11-ാം ദിവസം പൂർണ്ണ ശുദ്ധിക്രിയ നടത്തി 12-ാം ദിവസം മുതൽ സാധാരണ നിലയിലേക്ക് പോകാം. സ്വന്തം മാതാവോ മാതൃ സഹോദരങ്ങളോ പിതാവോ പിതൃ സഹോദരങ്ങളോ ഏറ്റവും അടുത്ത, ഏറ്റവും പൂർണ്ണമായി അങ്ങേയറ്റം അടുത്തത് എന്ന് പറയാവുന്ന മാതൃപുത്ര ബന്ധങ്ങൾ പോലെയുള്ള കാര്യത്തിൽ 16 ദിവസം വരെ കർമ്മ ആചരണങ്ങൾ നീണ്ടു നിൽക്കാറുണ്ട്. 16 മാത്ര ആത്മസാന്നിധ്യമുണ്ടായിരിക്കും എന്നുള്ളത് ഈ മാതൃപുത്ര ബന്ധങ്ങളിൽ അഥവാ പിതൃപുത്ര ബന്ധങ്ങളിൽ പൂർണ്ണതയിൽ എത്തി നിൽക്കുന്നു. പിന്നെ കേരളത്തിൽ ചില കൂട്ടർ മാതൃവഴിയിലാണ് പുലബാലായ്മകളെന്നും മറ്റു ചില കൂട്ടർ പിതൃവഴിയിലാണ് പുലബാലായ്മകളെന്നും ഒക്കെ പറഞ്ഞു കാണുന്നുണ്ട്. ഇതും ശാസ്ത്രീയമായും യോഗശാസ്ത്രപരമായും ശുദ്ധ അസംബന്ധമാണ്. എന്താ കാര്യം എന്ന് ചോദിക്കണം. ഒരു ശിശുവിന് അതിൻ്റെ മാതൃവഴിയിലും പിതൃവഴിയിലും ജീവശാസ്ത്രപരമായി തുല്യബന്ധമാണുള്ളത്. ഒരു ശിശുജനനത്തിൽ മാതാവിനും പിതാവിനും തുല്യ പങ്കാണുള്ളത്.
അപ്പോ ഒരു ശിശുവിന് രക്തബന്ധുത്വം കൂടുതലുള്ളത് മാതാവിനോടാണോ പിതാവിനോടാണോ എന്ന് വ്യവച്ഛേദിച്ച് പറയുക അസാധ്യം തന്നെയാണ്. അപ്പോൾ യോഗശാസ്ത്രപരമായി പൂർവിക മരണത്തിലുണ്ടാകുന്ന പുലബാലായ്മകൾ മാതൃവഴിയിലെന്നും പിതൃവഴിയിലെന്നും തിരുത്തുന്നത് തികച്ചും തെറ്റ് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ടായത് പണ്ട് സ്വത്ത് വിഭജന സമ്പ്രദായങ്ങൾ വ്യത്യസ്ത സമുദായങ്ങളിൽ വ്യത്യസ്ത രീതിയിലായിരുന്നത് കൊണ്ട് പുലബാലായ്മകളുടെ ആചരണവും അങ്ങനെയാണെന്ന് വന്നു ചേരുകയായിരുന്നു. ആ രീതി പിന്തുടരുന്നത് ശാസ്ത്രീയമായിട്ട് തെറ്റ് തന്നെയാണ്. പുലബാലായ്മകൾ ആചരിക്കുന്നത് മാതൃവഴിയിലും പിതൃവഴിയിലും ഒരുപോലെ ആയിരിക്കണം. സാമാന്യ ബന്ധങ്ങൾക്ക് 10 ദിവസത്തെ പുലയും മാതാവോ മാതൃ സഹോദരങ്ങളോ അഥവാ പിതാവോ പിതൃ സഹോദരങ്ങളോ വേർപെടുമ്പോൾ ഉണ്ടാകുന്ന പുല 16 ദിവസവും ആചരിക്കുകയാണ് ഏറ്റവും യുക്തം.